C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
വോട്ടെടുപ്പ് സമയം അവസാനിച്ചിട്ടും പോളിംഗ് തുടർന്ന് ബൂത്തുകൾ. വൈകുന്നേരം അനുഭവപ്പെട്ട തിരക്കാണ് പോളിംഗ് രാത്രിയിലേക്ക് നീളാൻ കാരണമായത്. വോട്ടെടുപ്പ് അവസാനിക്കേണ്ട ആറു മണി സമയത്തും വോട്ട് ചെയ്യാൻ കാത്തുനിൽക്കുന്നവരുടെ നീണ്ട നിരയാണ് വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ കാണാനായത്. വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ പോളിംഗ് രാത്രിയിലേക്ക് നീണ്ടു. മണ്ഡലം പരിധിയിലെ ഇരുന്നൂറ്റിയാറ് ബൂത്തുകളിൽ അറുപത്തിനാല് ബൂത്തുകളിലാണ് ആറു മണിക്ക് ശേഷവും വോട്ടെടുപ്പ് തുടർന്നത്. നാൽപ്പത്തൊന്ന് ബൂത്തുകളിൽ ഏഴരയ്ക്കും എട്ട് മണിക്ക് ശേഷവും വോട്ടെടുപ്പ് തുടർന്നു.
അഞ്ചു മണിന് മുമ്പ് ആറരക്ക് വന്നാണ്. ഇത്ര ക്യൂ നിൽക്കണ ഒരു ഇതുണ്ടായിട്ടില്ല ഇതുവരെ. അതാണ് ചൂടുകൊണ്ടേ ഉച്ചത്തെ സമയത്ത് ഒഴിവാക്കിക്കൊണ്ടുള്ള വൈകുന്നേരം വരായിരുന്നു. അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും തിരക്കായി. അതായത്.
വൈകിട്ട് ആറു മണിക്ക് വരിയിലുണ്ടായിരുന്നവർക്ക് ടോക്കൺ നൽകിയ ശേഷമാണ് പിന്നീട് വോട്ടെടുപ്പ് തുടർന്നത്. ടോക്കൺ നൽകിയ ശേഷം പോളിംഗ് സ്റ്റേഷനുകളുടെ ഗേറ്റ് അടയ്ക്കുകയും പുറത്തുനിന്നുള്ളവരെ കടത്തിവിടാതിരിക്കുകയും ചെയ്തു. വിവിധ കാരണങ്ങളാണ് വോട്ടെടുപ്പ് നീളാൻ ഇടയായത്. രാവിലെ മികച്ച പോളിംഗ് നടന്നിരുന്നുവെങ്കിലും കടുത്ത ചൂട് കാരണം ഉച്ചയ്ക്ക് പോളിംഗ് മന്ദഗതിയിലായിരുന്നു. തുടർന്ന് വൈകിട്ട് നാലു മണിയോടെയാണ് മിക്ക പോളിംഗ് ബൂത്തുകളിലും വീണ്ടും തിരക്ക് തുടങ്ങിയത്. ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായതും മറ്റു ചിലയിടങ്ങളിൽ വോട്ട് ചെയ്ത് ബീപ് ശബ്ദം വരാനുള്ള സമയം വൈകുന്നതും പോളിംഗ് വൈകാൻ കാരണമായി.
ഇത്ര സമയം വൈകാനുള്ള കാരണം കൃത്യസമയത്ത് പോളിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നാൽപ്പത് മിനിറ്റോളം മെഷീൻ തകരാറിലായി, കുറേ ആളുകൾ മടങ്ങിപ്പോയി. പിന്നെന്നറിയാലോ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയാണ് ഈ പോളിംഗ് നടക്കുന്നത്. അതുകൊണ്ട് കുറേ ആളുകൾ ആ സമയത്ത് മടങ്ങിപ്പോയി. പിന്നീട് അവർ വരുന്നത് ജുമാക്ക് ശേഷമാണ്. അപ്പോൾ ആ ഒരു സമയം അതിന് ശേഷം വന്നിട്ടുള്ള ഒരു വലിയൊരു വോട്ടർമാരുടെ ഒരു കടന്നുകയറ്റം തന്നെ എന്ന് പറയാം. നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കണ്ടോ, ഈ സമയം ആറു മണി ഏകദേശം കഴിഞ്ഞു, എന്നിട്ടും പത്ത് നൂറ്റമ്പതോളം ആളുകൾ പുറത്ത് നിൽക്കുന്നത് രാവിലെ മെഷീൻ്റെ ആ ഒരു തകരാറ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
നേരം വൈകിയ വെച്ചാൽ ഇനിയിപ്പോൾ ഇത്രയും ആളുള്ളതുകൊണ്ട് കഴിയുന്നല്ല നമുക്ക് തീരുമാനിക്കാം. കൂടുതൽ ആളുകളെ ഇനി കയറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ഉള്ള
വോട്ട് ചെയ്യാൻ സമയം എത്ര താമസം വരാൻ?
എന്താ താമസം വരാന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത്. വോട്ടിംഗ് യന്ത്രം തകരാറിലാണെന്നുള്ളതാണ് അറിഞ്ഞത്. അതുകൊണ്ട്
സമയം കൊണ്ട് പോവാം.
ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കഷ്ടി.
ചൂടിൻ്റെ ഇത് കയ്യട്ടെ ചെന്നാണ്. അപ്പോൾ തിരക്ക് കൂടുകയും ചെയ്തു. അത്ര തന്നെ. പിന്നെ ഒരു രാവിലെ ഒരു മണിക്കൂർ വരെ ഇവിടെ മെഷീൻ ബ്ലോക്കായില്ലേ, അതാണ് ആ അതിലൊരു ചെറിയ ഇത് വന്നിട്ടുണ്ട്.
ആ മെഷീൻ കേടായി.
ചില പോളിംഗ് ബൂത്തുകളിൽ ഉദ്യോഗസ്ഥർ സാവധാനമാണ് വോട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നതെന്ന ആക്ഷേപവും ഉയർന്നു. എത്ര വൈകിയാലും വോട്ട് ചെയ്ത ശേഷമേ മടങ്ങുകയുള്ളൂവെന്ന നിശ്ചയദാർഢ്യത്തിലായിരുന്നു വോട്ടർമാർ.
വന്നിട്ട് രണ്ട് മണിക്കൂറായി. താമസമാണ്. വോട്ടർമാർ കൂടുതലാണ്, മെഷീനല്ല, അതാണ് മെയിൻ പ്രശ്നം.
ആറര മണി. എത്ര മണിയാണെങ്കിലും വോട്ട് ചെയ്യും. അതാണ് പിന്നെ അതിലുള്ളത്. അല്ലെങ്കിൽ വരേണ്ട ആവശ്യമില്ലല്ലോ.
Wandoor കുറ്റിയിൽ അൽഫുർഖാൻ public school, Eriyad A U P school, Naduvath Chadangamkulam G L P school തുടങ്ങി നിരവധി ബൂത്തുകളിൽ രാത്രിയും വോട്ടർമാരുടെ നീണ്ട വരിയായിരുന്നു. East Live, Wandoor.
Arrivals Men Apparels near Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.